വിവാഹ തട്ടിപ്പും ആൾമാറാട്ടവും നടത്തിയതിന് ഹരിപ്പാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 3.5 വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ കേസിലെ പ്രതിയാണ് 29 വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത്. മുതുകുളം തെക്ക് കൊല്ലമുറിത്തറയിൽ കോശി ജോൺ എന്ന സാജനെയാണ് കായംകുളം കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. 1995, 98 വർഷങ്ങളിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് കോടതി രണ്ട് കേസുകളിലും ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ജാമ്യം നേടി ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. നേരത്തെ നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇയാൾ ആ ജോലി ഉപേക്ഷിച്ചു. പിന്നീടാണ് കേസിൽപ്പെട്ടത്.
ഇയാൾ വളരെ കാലമായിട്ട് ബോംബെയിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒളിവിൽ താമസിക്കുകയായിരുന്നു. ബോംബെയിലുണ്ടെന്നുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, ബോംബെയിൽ നിന്നും തിരികെ കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി ശ്രീ ബാബുക്കുട്ടൻ സാറിന്റെ നിർദ്ദേശാനുസരണം ഒരു സ്ക്വാഡ് രൂപീകരിക്കും. ആ സ്ക്വാഡിൽ ഗിരീഷ്, സുരേഷ്, എഎസ്ഐ സുരേഷ്, അനിൽകുമാർ, പിന്നെ ഞാനും ഞങ്ങൾ ചേർന്ന് അന്വേഷണം നടത്തി. നാട്ടിലേക്ക് വരുന്ന വഴി എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ദീർഘനാളായി കിട്ടാതിരിക്കുന്ന പ്രതികളെ പിടികൂടാനുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kayamkulam.